തൃശൂരിന് ശാപമായി paliyekkaratoll. ദേശീയപാത 544 അടിപ്പാത മേൽപ്പാല നിർമ്മാണം ആസൂത്രണമില്ലാതെ. കളക്ടർ ഇടപെട്ടിട്ടും പ്രശ്നപരിഹാരമില്ല. ഉത്തരവ് ചോർത്തി കളക്ടറുടെ ഓഫീസ്. പഞ്ചായത്ത് റോഡുകൾ തകരുന്നത് ചൂണ്ടിക്കാട്ടി ജനം രംഗത്ത്. ദേശീയപാത 544-ൽ അടിപ്പാത മേൽപ്പാല നിർമ്മാണങ്ങൾ മൂലം തൃശൂർ ജില്ല ഗതാഗത കുരുക്കിൽ വലയുന്നു. പ്രശ്നപരിഹാരത്തിനായി തൃശൂർ കളക്ടറുടെ നേതൃത്വത്തിൽ പലതവണ ഇടപെടലുകൾ ഉണ്ടായെങ്കിലും ഒന്നും തന്നെ ഫലം കണ്ടില്ല. പലതവണയായി നൽകിയ നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കിയില്ലെന്ന് ബോധ്യപ്പെട്ടതിനാൽ പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിവെക്കാൻ തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നീക്കം നടത്തിയിരുന്നു. എന്നാൽ ഉത്തരവിറങ്ങും മുമ്പ് ദേശീയപാത അധികൃതർ സമയം ചോദിച്ചെത്തിയതിനാൽ തീരുമാനം തൽക്കാലത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. നിർമ്മാണം തീരും വരെയെങ്കിലും ടോൾ പിരിവ് നിർത്തിവെക്കണമെന്ന ശക്തമായ ആവശ്യം രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെ ഉയർത്തുന്നുണ്ട്. ഏപ്രിൽ 3-ന് കളക്ടർ നേരിട്ട് സ്ഥലത്തെത്തി കൂടുതൽ ജീവനക്കാരെ ഉൾപ്പെടുത്തി പണി പെട്ടെന്ന് പൂർത്തിയാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. പോലീസിന്റെ സഹായത്താൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനും ആവശ്യപ്പെട്ടു. എന്നിട്ടും ദേശീയപാത അധികൃതർ അനങ്ങിയില്ല. ഒടുവിൽ കഴിഞ്ഞ 12-ന് നടത്തിയ പരിശോധനയിലും നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതായി റൂറൽ പോലീസും RTO എൻഫോഴ്സ്മെന്റും കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടോൾ പിരിവ് നിർത്തിക്കാൻ നീക്കമുണ്ടായത്. അതേസമയം അടിപ്പാത നിർമ്മാണം മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കാത്ത സാഹചര്യത്തിൽ പാലിയേക്കര ടോൾ പിരിവ് നിർത്തിവെച്ചുകൊണ്ടുള്ള കളക്ടറുടെ ഉത്തരവ് പുറത്തിറങ്ങിയില്ലെങ്കിലും വിവരം എല്ലാവരും അറിഞ്ഞു. കളക്ടറേറ്റിൽ നിന്നു തന്നെ ഇത് ചോർന്നുവെന്നാണ് കരുതുന്നത്. ഇത് സംബന്ധിച്ച് ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ട്. ഏപ്രിൽ 16-നാണ് കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉത്തരവിൽ ഒപ്പുവെച്ചത്. എന്നാൽ ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കുമെന്ന് ദേശീയപാത അധികൃതർ ഉറപ്പു നൽകിയതിന്റെയും സാവകാശം അനുവദിക്കണമെന്ന ആവശ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ഉത്തരവ് മരവിപ്പിക്കുകയായിരുന്നു. എന്നാൽ കളക്ടറുടെ ഉത്തരവ് ശനിയാഴ്ച രാത്രിയോടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. തുടർന്ന് ഇത് സംബന്ധിച്ച് കളക്ടർക്ക് വിശദീകരണക്കുറിപ്പ് ഇറക്കേണ്ടതായും വന്നു. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി മുതൽ തൃശൂരിലെ വാണിയമ്പാറ വരെ 11 ഇടങ്ങളിലാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. ഇതിൽ 8 എണ്ണവും തൃശൂർ ജില്ലയിലാണ്. ഒരിടത്തൊഴികെ പണി ആരംഭിച്ചു. ചിറങ്ങര, മുരിങ്ങൂർ, പേരാമ്പ്ര, ആമ്പല്ലൂർ, മുടിക്കോട്, കല്ലിടുക്ക്, വാണിയമ്പാറ എന്നിവിടങ്ങളിലാണ് നിർമ്മാണം ആരംഭിച്ചത്. കൊരട്ടിയിൽ ആരംഭിച്ചിട്ടില്ല. അടുത്ത ഡിസംബറിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് അന്ത്യശാസനം ലഭിച്ചിരിക്കുന്നത്. ഒരു കരാറുകാരനാണ് എല്ലായിടങ്ങളിലെയും പണി ഏറ്റെടുത്തിട്ടുള്ളത്. കൃത്യമായ രൂപരേഖയില്ലാതെ എല്ലായിടങ്ങളിലും പണികൾ ആരംഭിച്ചതാണ് പ്രശ്നങ്ങൾക്കിടയാക്കുന്നതെന്ന് തൃശൂർ ജില്ലാ ഭരണകൂടം തന്നെ ചൂണ്ടിക്കാട്ടുന്നു. 3 പൊതു അവധിയുണ്ടായിരുന്ന കഴിഞ്ഞ ആഴ്ചയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ഭൂരിപക്ഷം പ്രദേശങ്ങളിലും പാതിരാത്രി വരെ കനത്ത ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള യാത്രക്കാർ മണിക്കൂറുകളോളം കുടുങ്ങി. കുതിരാൻ തുരങ്കം, ആറുവരിപ്പാത എന്നിവയുടെ നിർമ്മാണം ഉൾപ്പെടെ 12 വർഷത്തോളം കടുത്ത യാത്രാ ദുരിതം നേരിട്ട പാണഞ്ചേരി പഞ്ചായത്തിലെ മൂന്നിടങ്ങളിലാണ് അടിപ്പാത നിർമ്മാണം ഒരുമിച്ച് ആരംഭിച്ചത്. അപകട മേഖലയായ ഇവിടങ്ങളിൽ ആറുവരിപ്പാത നിർമ്മാണ സമയത്ത് തന്നെ ജനങ്ങൾ അടിപ്പാത ആവശ്യം ഉന്നയിച്ചിരുന്നതാണ്. എന്നാൽ ദേശീയപാത അധികൃതർ ഇത് പരിഗണിച്ചില്ല. നിലവിൽ നിർമ്മാണം നടക്കുന്ന മേഖലകളിൽ പഞ്ചായത്ത് റോഡിലൂടെയാണ് ബഹുചക്ര ലോറി ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നത്. ഈ റോഡുകൾ തകർന്നാൽ പുനർനിർമ്മാണം ദേശീയപാത അധികൃതർ ഏറ്റെടുക്കുമോ എന്ന് നാട്ടുകാർ ചോദിക്കുന്നു. മാത്രമല്ല, ജില്ലാ അതിർത്തിയായതിനാൽ പന്നിയങ്കര ടോൾ കടക്കുമ്പോൾ നാട്ടുകാരായിട്ടും ഭൂരിപക്ഷം പേർക്കും ടോൾ അടയ്ക്കേണ്ട ഗതികേടുമുണ്ട്.